ലോക്സഭയിലെ SIR ചർച്ചയിൽ BJPക്കും RSSനുമെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ തകർക്കുന്നുവെന്നും വോട്ടുകൊള്ള നടത്തുന്നവർ രാജ്യദ്രോഹികളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ദിരാഗാന്ധി വിജയിച്ചത് വോട്ട് ചോരിയിലൂടെ എന്ന് BJP അംഗം നിഷികാന്ത് ദുബെ ആരോപിച്ചു. വന്ദേമാതരത്തെ അവഗണിക്കാൻ ജവഹർലാൽ നെഹ്റു പരമാവധി ശ്രമിച്ചുവെന്ന് രാജ്യസഭയിലെ ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, വന്ദേമാതരം എന്നീ വിഷയങ്ങളിൽ നടന്ന ചർച്ചകളിൽ പാർലമെന്റിന്റെ ഇരുസഭകളും രൂക്ഷമായ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിനാണ് സാക്ഷ്യം വഹിച്ചത്. ഗാന്ധി വധത്തിന് ശേഷമുള്ള രണ്ടാമത്തെ പദ്ധതിയാണ് ഭരണഘടനാ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കലെന്ന് രാഹുൽ ഗാന്ധി. ഏറ്റവും വലിയ രാജ്യവിരുദ്ധതയാണ് വോട്ടുകൊള്ള, അത് നടത്തുന്നവർ രാജ്യദ്രോഹികളെന്നും രാഹുൽ.
Vote chori is an anti-national act, and those across the aisle are doing an anti-national act. Everybody says to us, India is the biggest democracy. Actually, I was thinking today, we are not just the biggest democracy, we are the greatest democracy.
റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി വിജയിച്ചത് വോട്ടുകൊള്ളയിലൂടെയാണെന്നും രാജ്യത്ത് വോട്ടിംഗ് യന്ത്രങ്ങൾ ആദ്യമായി അവതരിപ്പിച്ചത് രാജീവ് ഗാന്ധിയാണെന്നും BJP അംഗം നിഷികാന്ത് ദുബെ മറുപടി നൽകി. ഒരാൾക്ക് ഒരു വോട്ട് ഉറപ്പാക്കാനാണ് SIR നടപ്പാക്കുന്നതെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. ലോക്സഭയിലെ പ്രിയങ്ക ഗാന്ധിയുടെ ആരോപണത്തിന് രാജ്യസഭയിൽ മറുപടി നൽകിയ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബംഗാൾ തിരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിച്ച് വന്ദേമാതരത്തിന്റെ മഹത്വം കുറയ്ക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞു. പ്രീണന രാഷ്ട്രീയത്തിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റു വന്ദേമാതരത്തെ വെട്ടിച്ചുരുക്കിയെന്നും അമിത്ഷാ.
यह सदन जब से बना तब से कई सारे ऐतिहासिक पल इस सदन ने जिए भी हैं और सदन की कार्यवाही के माध्यम से राष्ट्र जीवन की स्मृति में वो समाहित भी हुए हैं।
വന്ദേമാതരത്തെ സ്വാതന്ത്ര്യഗീതമാക്കിയത് കോൺഗ്രസ് ആണെന്നും BJPയുടെ പൂർവികർ ആ സമയം ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ മറുപടി നൽകി. SIR വിഷയം ഇരുസഭകളിലും നാളെ ചർച്ച ചെയ്യും. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.